കരുത്തും കരുതലുമായി കുരുന്നുകൾ. ട്രഡീഷണൽ ഷാവോലിൻ കുൺഫു ഗ്രേഡിംഗ് ശ്രദ്ധേയമായി. ആരോഗ്യം ആനന്ദം ആയോധന കല ആക്രമണത്തിനുള്ളതല്ല, ആരോഗ്യ സംരക്ഷണത്തിനുള്ളതാണ്. വ്യായാമമാണ് ഞങ്ങളുടെ ലഹരി എന്ന സന്ദേശമുയർത്തി traditional Shaolin kung fu martial art and fitness സെന്ററിലെ കുട്ടികളുടെ colour grading test senior fitness club അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടന്നു. ക്ലബ്ബ് അംഗമായ റെഡ് എസ് ഐ വാസുദേവൻ ഉദ്ഘാടനം ചെയ്തു. റിട്ടയർഡ് സുബൈദാർ ഹരി അധ്യക്ഷനായി. ശശികുമാർ സ്വാഗതം പറഞ്ഞു. ക്ലബ്ബ് അംഗങ്ങളായ അഷ്റഫ്, മോഹനൻ, കുഞ്ഞുക്ക, കബീർ, മുഹമ്മദ് കുട്ടി, അബു, ജയൻ എന്നിവർ പങ്കെടുത്തു.
സമൂഹത്തിന് നൽകുന്ന സന്ദേശമാണ് ഞങ്ങൾ ഈ ടെസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വ്യായാമം ഒരു ശീലമാക്കുക, അതിലൂടെ ആരോഗ്യമുള്ള ഒരു യുവതലമുറയെ വാർത്തെടുക്കുക എന്നൊരു ലക്ഷ്യം മാത്രമാണ് ഇതിൻ്റെ മുന്നിലുള്ളത്.
ഈ സീനിയർ സിറ്റിസൺഷിപ്പ് ഇതിൽ ബന്ധപ്പെട്ട കുട്ടികൾക്കെല്ലാം ഇതിൽ ഞങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അവരെങ്ങനെയൊക്കെ നല്ല രീതിയിൽ വാർത്തെടുക്കാൻ പറ്റും, അതിനുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അവരെ വാർത്തെടുത്ത് കൊണ്ടുവരാൻ ഞങ്ങൾ വളരെയധികം പ്രാപ്തരാക്കുന്ന രീതിയിൽ കൊണ്ടുവരാനും നല്ല സമൂഹത്തിൽ നല്ല ആളുകളെ, കുട്ടികളെ എങ്ങനെ വാർത്തെടുത്ത് കൊണ്ടുവരാം എന്നതിനെ സജ്ജമാക്കാം എന്നുള്ളൊരു വലിയൊരു പ്രക്രിയയ്ക്ക് ഞങ്ങൾ തുടക്കം കുറിക്കുന്ന ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഞങ്ങൾ സീനിയർ സിറ്റിസൺ എന്ന ഈ ക്ലബ്ബ് രൂപീകരിച്ചത് തന്നെ.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.